പോകാൻ നേരത്ത് അയൽവാസിയായ ആൾ ഞങ്ങളുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, സാറേ ഞാനാണ് ഫോൺ ചെയ്തത്. ഈ വീട്ടിലെ അവസ്ഥ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്. മകന്റെ കയ്യിൽ നിന്നും അമ്മയ്ക്ക് തല്ല് കിട്ടാത്ത സമയം വളരെ കുറവാണ്. മിക്കവാറും ദിവസം ഈ പരിപാടി തന്നെയാണ്. ഇന്ന് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഇന്ന് എന്താ കൂടിപ്പോവാൻ കാരണം? അവൻ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. അപ്പൊ അഞ്ഞൂറ് രൂപ ഈ അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, എൻ്റെ ഇല്ല, ശമ്പളം കിട്ടിയില്ല, കൂലി കിട്ടിയിട്ടില്ല, കിട്ടിയാൽ തരാമെന്ന് പറഞ്ഞപ്പോ ഇവന് ഭ്രാന്താണ്, ഇത് കിട്ടിയില്ലെങ്കിൽ ഭ്രാന്തായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം? ആ പൈസ കിട്ടുന്നത് വരെ ആ പാവപ്പെട്ട സ്ത്രീയെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ ഒരു ശോചനീയമായ അവസ്ഥ. ഇത് കണ്ടിട്ട് ഒരുപാട് സിറ്റുവേഷൻ കാണുന്നതാണ്. ഞങ്ങളുടെ മനസ്സിന് ഒരുപാട് പടഞ്ഞൊരവസ്ഥയാണ്. അങ്ങനെ ഒരാ ഒരു കാര്യം കൂടി അയാൾ ഞങ്ങളോട് പറഞ്ഞു. അയൽവാസി അയാൾ ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞു, സാറേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ അമ്മയ്ക്ക് അവരിത് അനുഭവിച്ചേ പറ്റൂ, അവർക്ക് ഇങ്ങനെ തന്നെ വേണം, അവരത് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു. ഞങ്ങൾ അവരോട് ചോദിച്ചു, എന്താ മനുഷ്യൻ നിങ്ങൾക്ക് കണ്ണ് ചോറില്ലേ? മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ? ആ പാവപ്പെട്ട സ്ത്രീയെ സ്വന്തം മകൻ ഇങ്ങനെ അടിച്ചു കൊല്ലാറാക്കുമ്പോ ആ വീടിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അയാള് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, മിക്കവാറും രക്ഷിതാക്കളെ കേൾക്കാൻ വേണ്ടി പറയാണ്, സാർ അങ്ങനെയല്ല, കാരണം കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഈ കുട്ടിയെ അവന്റെ കുറച്ച് കൂട്ടുകാരുമൊത്ത് അരുതാത്ത പല സ്ഥലങ്ങളിലും കണ്ടപ്പോ, മോശമായ രീതിയിൽ കണ്ടപ്പോ, സാറ് നേരത്തെ പറഞ്ഞ മനുഷ്യത്വം മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ പോന്നിട്ട് എന്ത് ചെയ്തു, ഈ അമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ മകന്റെ പോക്ക് ശരിയല്ല, ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞപ്പോ ഈ അമ്മ എന്താ പറഞ്ഞെന്നറിയോ? സാധാരണ രക്ഷിതാക്കൾ പറയുന്ന ഒരു കാര്യം തന്നെ അവരും പറഞ്ഞത്, വെറുതെ അനാവശ്യം പറഞ്ഞു പരത്തി എൻ്റെ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുത്, എൻ്റെ മകൻ അത്രക്കാരനല്ല, അവൻ അങ്ങനെ ചെയ്യില്ല, അവനെ എനിക്ക് വിശ്വാസമാണ്. മിക്കവാറും രക്ഷിതാക്കൾ പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അങ്ങനെ പറഞ്ഞ് ഈ അമ്മ എന്ത് ചെയ്തെന്നറിയോ? ഇയാളോട് തട്ടിക്കയറുകയാണ്. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെ ഇത് പറഞ്ഞത് കാരണം ഈ അമ്മ ഇയാളോട് മിണ്ടിയിട്ടില്ല. ഇങ്ങനെ തന്നെയാണ് പല മീറ്റിങ്ങുകളിലും പങ്കെടുക്കുമ്പോൾ പല ആളുകളും പറയാറുണ്ട്, സാറേ അപ്പുറത്തിരിക്കുന്നവന്റെ മകൻ നല്ല ലഹരി ഉപയോഗമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, ഇതിലും വലിയ അവസ്ഥയാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് പിന്മാറുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവനെ കൊടുന്നു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോവാണ്. നിങ്ങൾക്കറിയാം ഡി അഡിക്ഷൻ സെന്റർ എന്ന് അറിയോ? കുട്ടികൾക്ക് അറിയോ?
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.